പെലാജിക് ട്രോളിംഗിനെതിരെ കടലിലും ഹാർബറുകളിലും ഫിഷറീസ് വകുപ്പ് പരിശോധന ശക്തമാക്കി. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ പരാതിയെ തുടർന്നായിരുന്നു നടപടി. കാളമുക്ക് ഹാർബറിൽ നടത്തിയ പരിശോധനയിൽ ഒരു ബോട്ട് പിടികൂടി വല കണ്ടുകെട്ടി 2.5 ലക്ഷം പിഴയടപ്പിച്ചു. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമപ്രകാരം നിരോധിച്ച പെലാജിക് വല ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തിയ യന്ത്രവൽകൃത ബോട്ട് ഫിഷറീസ് എൻഫോഴ്സ്മെന്റ് കസ്റ്റഡിയിലെടുത്ത് വല കണ്ടുകെട്ടി. ബോട്ടിന് 2.5 ലക്ഷം രൂപ പിഴയും ചുമത്തി. കാളമുക്ക് കേന്ദ്രീകരിച്ച് മത്സ്യബന്ധനം നടത്തുന്ന സറാപ്പുദ്ദീൻ എന്ന ബോട്ടാണ് പിടിയിലായത്. ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ ബെൻസണിന്റെ നിർദ്ദേശപ്രകാരമാണ് പിഴ ചുമത്തിയത്. ഡബിൾ നെറ്റ് വല ഉപയോഗിച്ച് രണ്ട് ബോട്ടുകൾ ചേർന്ന് നടത്തുന്ന മീൻപിടുത്ത രീതിയാണ് പെലാജിക് ട്രോളിംഗ്. 200-ഓളം മീറ്റർ നീളമുള്ള ഈ വല ഉപയോഗിച്ച് കടലിന്റെ അടിത്തട്ടിലൂടെ നടത്തുന്ന മീൻപിടുത്തത്തിൽ മത്സ്യക്കുഞ്ഞുങ്ങളും മുട്ടകളുമടക്കം വലയിലകപ്പെട്ട് മത്സ്യങ്ങളുടെ വംശനാശത്തിന് കാരണമാകുന്നതിനാലാണ് വല നിരോധിച്ചതെന്ന് ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ പി അനീഷ് അറിയിച്ചു. പരിശോധന വരും ദിനങ്ങളിലും നടക്കും. വല കണ്ടെത്തിയാൽ ഇനി ബോട്ടുകളുടെ രജിസ്ട്രേഷൻ കൂടി റദ്ദു ചെയ്യുമെന്ന് അസിസ്റ്റന്റ് ഡയറക്ടർ മുന്നറിയിപ്പ് നൽകി. അസിസ്റ്റന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥൻ ഷൈബിൻ, ഗാർഡുമാരായ വിനു, ജിപ്സൺ എന്നിവരാണ് ബോട്ട് പിടികൂടിയത്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശ്ശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.